മഹാനായ മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ച ഒരു ചോദ്യത്തിലൂടെ, യാ റബ്ബ് ഐന അബ്ഗീക്, അള്ളാഹുവേ നിന്നെ ഞാൻ എവിടെയാണ് നോക്കേണ്ടത്, എവിടെയാണ് റബ്ബേ നിന്റെ സാന്നിധ്യമുണ്ടാവുക? ഐന അബ്ഗീക്, അള്ളാഹുവേ നിന്നെ എനിക്ക് എവിടെ കണ്ടെത്താൻ കഴിയും, നീ എവിടെയാണ് ഉണ്ടാവുക എന്ന കൗതുകകരമായൊരു ചോദ്യം നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ അള്ളാഹു നൽകിയ മറുപടി നോക്കണം. ഇബ്ഗിനി ഇൻദൽ മുൻകസിറതി ഖുലൂബുഹും, ആരാണോ മനസ്സ് പൊട്ടി ജീവിക്കുന്നത് അവിടം ഞാനുണ്ട്. ആരാണോ സങ്കടക്കണ്ണീരോടുകൂടെ കഴിയുന്നത് അവിടെ ഞാനുണ്ട്. ആരാണോ ദാരിദ്ര്യത്തിൽ കിടന്ന് വിഷമിക്കുന്നത് അവിടെ ഞാനുണ്ട്. ഫഇന്നി അദ്നൂ മിൻഹും കുല്ല യൗമിൻ ബാഅ, ഓരോ ദിവസവും ഒരു മുഴം ഞാൻ അവരിലേക്ക് അടുക്കുന്നുണ്ട്. ലൗലാ ദാലിക ലതഹദ്ദമു, അതില്ലായിരുന്നെങ്കിൽ അവർ തകരുമായിരുന്നു. അല്ലാഹ് ഇബ്ഗിനി ഇൻദൽ മുൻകസിറതി ഖുലൂബുഹും, എവിടെയാണ് അല്ലാഹുവേ നിന്നെ ഞാൻ നോക്കേണ്ടത്, എവിടെയാണ് റബ്ബേ നിന്നെ ഞാൻ കണ്ടുമുട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ മറുപടി, മൂസ നബിയേ, സങ്കടപ്പെട്ട് കഴിയുന്നവരുടെ അടുത്ത് ഞാനുണ്ട്. ഇതിലും വലിയ ആശ്വാസം എന്താ വേണ്ടത്? അവരോടൊപ്പം ഞാൻ ഓരോ ദിവസവും ഒരു മുഴമെന്നോണം അടുക്കുന്നുണ്ട്. എന്റെ സാമീപ്യം അവർക്കില്ലായിരുന്നെങ്കിൽ അവർ തകർന്നു പോയേനെ. ലൗലാ ദാലിക ലതഹദ്ദമൂ, അതില്ലായിരുന്നെങ്കിൽ അവർ തകർന്നു പോയേനെ എന്ന് മഹാനായ മൂസ നബിയോട് അള്ളാഹുവിന്റെ മറുപടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. പാവപ്പെട്ടവർക്ക് വേണ്ടി കൈനീട്ടി അവരെ സഹായിക്കുന്നത്, അവരിങ്ങോട്ട് കൈനീട്ടുന്നതിന് മുമ്പ് അവർക്ക് അങ്ങോട്ട് കൊടുക്കേണ്ടത്. ഇതിനൊന്നും വലിയ മില്യനേഴ്സ് ആവണമെന്നില്ല. നമുക്കെന്താണോ അള്ളാഹു നൽകിയത് അതിൽ നിന്നൊരൽപ്പം, നമുക്കെന്താണോ റബ്ബ് തആല നിഅമത്ത് ചെയ്തത് അതിൽ നിന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു വിഹിതം. പാവപ്പെട്ടവരെ കണ്ടില്ലെന്ന് നടിക്കരുത്. അവരുടെ മുമ്പിലൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ അവരോട് കരുണ കാണിക്കാൻ ഒരവസരം ലഭിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കാരണം അള്ളാഹുവിന്റെ സാന്നിധ്യം അവിടെയുണ്ട്, ആ വീടുകളിലുണ്ട്, അവരുടെ കണ്ണുനീരിനോടൊപ്പമുണ്ട് എന്ന് മഹാനായ മൂസ നബിയോട് അള്ളാഹു ജല്ല ജലാലു. അതുകൊണ്ട് ജീവിതത്തിൽ കടുത്ത പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട് നമുക്കിടയിൽ. കടം കൊണ്ട് കുടുങ്ങിയവർ, കിടക്കാനൊരു വീട് പോലുമില്ലാത്തവർ, വാടക കെട്ടിടത്തിൽ കഴിയുന്നവർ, ചോർന്നൊലിക്കുന്ന വീടിൽ കഴിയുന്നവർ, സൗകര്യങ്ങളില്ലാത്തവർ, അവിടെയും കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അവിടെയും ജീവനുകളുണ്ട് എന്നോർക്കണം. അടച്ചുറപ്പുള്ള ഡോറ് പോലുമില്ലാത്ത എത്രയോ വീടുകൾ നമ്മുടെ കേരളക്കരയിലുണ്ടല്ലോ, നമ്മുടെ പരിസരങ്ങളിൽ കാണുമല്ലോ. അങ്ങനെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ മറക്കാതെ അഞ്ചു നേരത്തെ നിങ്ങളുടെ നിസ്കാരം നിലനിർത്തുകയും നിങ്ങളുടെ നാവ് സൂക്ഷിക്കുകയും ചിന്തകളെ നിയന്ത്രിക്കുകയും ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നത് സ്വർഗലോകമാണ് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പഠിപ്പിച്ചത്. മഹാനായ മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ച ഒരു ചോദ്യത്തിലൂടെ, യാ റബ്ബ് ഐന അബ്ഗീക്, അള്ളാഹുവേ നിന്നെ ഞാൻ എവിടെയാണ് നോക്കേണ്ടത്, എവിടെയാണ് റബ്ബേ നിന്റെ സാന്നിധ്യമുണ്ടാവുക?